എട്ടാം ഭാവത്തിനും എട്ടാം ഭാവാധിപനും ലഗ്നാൽ പന്ത്രണ്ടാം ഭാവത്തിനും പാപയോഗമോ ദൃഷ്ടിയോ ഉണ്ടായാൽ ജനിച്ചാലുടൻ കുട്ടി മരിക്കും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഉദാഹരണ ജാതകം ഞാനിവിടെ കാണിക്കാം. ഇരുപത്തിയേഴ് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് രണ്ട് മുപ്പത് പി എം ഉത്രട്ടാതി നക്ഷത്രം. ഈ ഗ്രഹനിലയിൽ എട്ടാം ഭാവം ഇടവരാശി, അധിപൻ ശുക്രൻ. എട്ടാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി ഉണ്ട്. മൂന്നിന് ശനിക്ക് മൂന്നിൽ ദൃഷ്ടിയുണ്ട്. ശനിയുടെ ദൃഷ്ടി എട്ടാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. എട്ടാം ഭാവാധിപൻ ലഗ്നാൽ പത്താം ഭാവത്തിൽ കർക്കിടക രാശിയിൽ നിൽക്കുന്നു. ശുക്രൻ ഗുളികനോടുകൂടി ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ എട്ടാം ഭാവാധിപനും പാപയോഗം ഉണ്ടായി. ലഗ്നാൽ പന്ത്രണ്ട് ചൊവ്വ നിൽക്കുന്നു. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിനും പാപയോഗം ഉണ്ടായി. അപ്പോൾ ഈ ജാതകം കറക്റ്റാണ്. ഇത് വേറെ ആരുടെയുമല്ല, എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ജാതകമാണ്. ആ കുഞ്ഞ് ജനിച്ച ഉടൻ മരിച്ചുപോയി. അടുത്ത ജാതകം നോക്കാം. പതിമൂന്ന് ആറ് രണ്ടായിരത്തി പതിനേഴ് എട്ട് മുപ്പത് എ എം ഉത്രാടം നക്ഷത്രം. ഇതിൻ്റെ എട്ടാം ഭാവം കുംഭൻ രാശി, അവിടെ കേതു നിൽക്കുന്നു. എട്ടാം ഭാവാധിപൻ ശനി. ശനിക്ക് ഇത് ചൊവ്വയുടെ പൂർണ്ണ ദൃഷ്ടി ഇവിടെ ഉണ്ട്. ലഗ്നാൽ പന്ത്രണ്ട് ചൊവ്വ നിൽക്കുന്നു. അപ്പോൾ ഇതും കറക്റ്റാണ്. ഈ കുഞ്ഞ് ജനിച്ച് മൂന്നാമത്തെ ദിവസം മരിച്ചു. എൻ്റെ ക്ലാസ്സിൽ പഠിക്കാൻ വന്ന ഒരു കുട്ടിയുടെ കുഞ്ഞിൻ്റെ ജാതകത്തിലെ ഗ്രഹനിലയാണ്. അപ്പോൾ ആചാര്യന്മാർ പറഞ്ഞത് ഇതും കറക്റ്റാണ്. അടുത്ത ജാതകം നോക്കാം. ഇരുപത്തിനാല് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് അഞ്ച് മുപ്പത് പി എം അശ്വതി നക്ഷത്രം. ഇതിൻ്റെ എട്ടാം ഭാവം ധനുരാശി, അധിപൻ വ്യാഴം. വ്യാഴം മകരൻ രാശിയിൽ നിൽക്കുന്നു. എട്ടാം ഭാവത്തിലേക്ക് ഈ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. ചൊവ്വയ്ക്ക് നാല് ദൃഷ്ടിയുണ്ട്. അപ്പോ എട്ടാം ഭാവത്തിന് പാപദോഷമായി. ദാ ശനി വൃശ്ചികൻ രാശിയിൽ നിൽക്കുന്നു. ഭാവാധിപൻ ചൊവ്വ വ്യാഴത്തിന് ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപ്പോ അധിപനും പാപയോഗം വന്നു. ലഗ്നാൽ പന്ത്രണ്ട് സർപ്പനും ഗുളികനും ഉണ്ട്. അപ്പൊ പന്ത്രണ്ടാം ഭാവത്തിലും പാപയോഗം വന്നിട്ടുണ്ട്. എന്നാൽ ഈ പയ്യൻ മരിച്ചിട്ടില്ല, അവന് നാൽപ്പത് വയസ്സുണ്ട്, ആരോഗ്യവാനായിട്ടിരിക്കുന്നു. അതിന് കാരണം ഈ ഗ്രഹനിലയുടെ ഭാവചാർട്ട് നോക്കിക്കേ. എട്ടാം ഭാവാധിപനായ വ്യാഴം മകരൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ശനിയുടെ ദൃഷ്ടി എട്ടാം ഭാവാധിപന് ഏറ്റതുമില്ല. അതിനാൽ കുഞ്ഞിന് ദോഷം ചെയ്തതുമില്ല. ഇപ്പോൾ ഈ ജാതകക്കാരന് നാൽപ്പത് വയസ്സുമായിട്ടുണ്ട്.